ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റഫയിൽ israel കരയാക്രമണം കൂടുകയാണ്. റഫയിൽ നിന്ന് 5 മൈൽ വടക്കുള്ള ഖാൻ യൂനീസ് പ്രദേശത്ത് ഭൂഗർഭ തുരങ്കങ്ങളിൽ ഹമാസ് നേതാവ് ഒളിച്ചിരിക്കുകയാണെന്ന് രഹസ്യാന്വേഷണ വിവരം ഉദ്ധരിച്ചുകൊണ്ട് രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി the Times of Israel report ചെയ്യുന്നു. സിൻവാർ ഇപ്പോഴും ഗാസയിലുണ്ടെന്ന് israel ഇൽ നിന്നുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ പറയുന്നു. മാർച്ചിൽ യഹ്യ സിൻവറിന്റെ അടുത്ത ബന്ധുക്കൾ റഫ ക്രോസിംഗ് വഴി ഈജിപ്തിലേക്ക് കടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മറ്റ് നിരവധി ഹമാസ് നേതാക്കൾ തങ്ങളുടെ ബന്ധുക്കളെയും കുടുംബത്തെയും ഗാസയിൽ നിന്ന് ഈജിപ്തിലെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ israel ഇൽ നടന്ന റെയ്ഡിൽ 1200-ഓളം പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് പിന്നിലെ സൂത്രധാരൻ സിൻവാറാണെന്നാണ് israel പറയുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ Hamas military wing deputy commander Marwan ഇസയെയും മറ്റു മുതിർന്ന കമാൻഡർമാരെയും israel വധിച്ചതായി കരുതപ്പെടുന്നു. എന്നിരുന്നാലും സിൻവറിനെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫിനെയും കണ്ടെത്താനായിട്ടില്ല. നഗരത്തിന്റെ കിഴക്കൻ ഭാഗത്ത് ലക്ഷ്യമിട്ടിട്ടുള്ള ഓപ്പറേഷൻ ആരംഭിച്ച israel റഫയിൽ ഒരു കരയാക്രമണം ആരംഭിച്ചതോടെയാണ് ഈ സംഭവം. ഹമാസിൻ്റെ അവസാന ശക്തി കേന്ദ്രമാണ് റഫയെന്ന് israel പറയുന്നു. വെള്ളിയാഴ്ച റാഫയുടെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ വിഭജിക്കുന്ന പ്രധാന റോഡ് israel ടാങ്കുകൾ പിടിച്ചെടുത്തു. ഈജിപ്തിൽ നിന്ന് ഗാസ മുനമ്പിനെ വേർതിരിക്കുന്ന 12 കിലോമീറ്റർ അതിർത്തിയിലാണ് റാഫ സ്ഥിതി ചെയ്യുന്നത്. ഗാസയിൽ നിന്നുള്ള ആളുകൾക്ക് പുറത്തു കടക്കുന്നതിനുള്ള പ്രാഥമിക പോയിന്റാണിത്. ചരക്കുകളും മാനുഷിക സഹായങ്ങളും അതിർത്തിയിലൂടെ കടന്നു പോകുമ്പോൾ ഗാസയുടെ ജീവനാഡിയാണിത്. 2023 ഒക്ടോബറിൽ പൊട്ടിപ്പുറപ്പെട്ട israel ഗാസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 34,500-ലധികമായി ഉയർന്നു.
Malayalivartha Plus. Like, share and subscribe.